നമസ്കാരം. റുമാനിയൻ നാടകകൃത്തായ യുജിൻ അയനസ്കോയുടെ ഒരു നാടകമുണ്ട്, കാണ്ടാമൃഗം. ഒരു പട്ടണത്തിലെ മനുഷ്യരെല്ലാം കാണ്ടാമൃഗങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നു. ഇതൊരു രോഗമായിരുന്നു. തലവേദനയാണ് തുടക്കം. തുടർന്ന് നെറ്റിയിൽ ഒരു മുഴ വരുന്നു. തൊലിക്ക് കട്ടി കൂടുകയും നിറം കടും പച്ചയാവുകയും ചെയ്യുന്നു. അതോടെ അയാൾ ഒരു പൂർണ്ണ കാണ്ടാമൃഗമായി മാറുകയായി. മനുഷ്യൻ്റെ സംവേദനക്ഷമതയും വ്യക്തിത്വവും നഷ്ടപ്പെട്ട് അവൻ മൃഗങ്ങളായി അധപ്പതിക്കുന്നു എന്ന ആശയമാണ് അയനസ്കോ നാടകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചില മനുഷ്യരുടെ നെറ്റിയിൽ മുഴ കണ്ടു തുടങ്ങി. ചെറിയ തലവേദനകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് തുടക്കം. തൊലിക്ക് കട്ടി വല്ലാതെ കൂടുന്നുണ്ട്. നിറം മാറി മാറി വരുന്നു. ചില സമുദായ നേതാക്കന്മാർക്കും മതപുരോഹിതന്മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ നെറ്റിയിലെ മുഴ ഒറ്റക്കൊമ്പായി വളരുകയാണ്. കാൽനഖങ്ങൾ കുളമ്പായി മാറുന്നു. വിരലുകളിൽ എകിറുകൾ വളരുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കാണുന്നവരെ കണ്ടില്ലെന്ന് നടിച്ചങ്ങ് പോകാനേ നമുക്ക് കഴിയൂ. അടുത്താൽ രോഗം പകർന്നേക്കും. ഈ രോഗം കലശലായി മാറിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശനാണ്. നടേശൻ്റെ ദുഃഖങ്ങൾ പലതാണ്. പിണറായി വിജയൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ഈഴവ കുലത്തിൽ നിന്നും ഒരു മുഖ്യമന്ത്രിയില്ല. ഈഴവർ വംശനാശ ഭീഷണി നേരിടുന്നു. സുധാകരൻ ഒഴിഞ്ഞതോടെ കെ പി സി സിക്ക് ഈഴവ പ്രസിഡന്റ് ഇല്ല. ഈഴവരെ എല്ലാവരും ചേർന്ന് ഒതുക്കുകയാണ്. ഈഴവരുടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നു. ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവുണ്ടല്ലോ, എന്തുവാടാ മക്കളെ അയാളുടെ പേര്? ആ, അതുതന്നെ, വി ഡി സതീശൻ. ഇതുപോലൊരു പരമ പന്നൻ വേറെയില്ല. അയാൾ ഈഴവ വിരോധിയാണ്. ലീഗ് പറയുന്നതേ കേൾക്കൂ. പിണറായിക്കെതിരെ വിരൽ ചൂണ്ടാൻ ഇയാളാരാ, ട്രംപാണോ? വടിവെക്കുന്നിടത്ത് കുടവയ്ക്കില്ല. ഇയാളെന്നെ ഈഴവ ധർമ്മത്തെപ്പറ്റി പറഞ്ഞ് പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. സതീശന് സംസ്കാരമുണ്ടോ വിവരമുണ്ടോ? അങ്ങനെ പോകുന്നു വെള്ളാപ്പള്ളിയുടെ ദുഃഖങ്ങൾ. നടേശ, കൊല്ലണ്ട എന്ന് പറഞ്ഞ് കൊട്ടേഷൻ കൊടുത്ത് ഇറക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ. സത്യത്തിൽ നടേശൻ സാറിന് എന്താണ് പ്രശ്നം? ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. അല്ല നടേശ, സ്വന്തം ജാതിക്കാരനും ഇച്ഛാശക്തിയുള്ള ഇരട്ടക്കൂമ്പനും കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളം ഭരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ വിശപ്പ് തീർക്കുന്ന തരത്തിൽ വാരിക്കോരി നൽകാനുള്ള സമയം ഉണ്ടായിരുന്നില്ലേ? പക്ഷെ അപ്പോഴും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മന്ത്രിയായിരുന്ന ജോസഫിൻ്റെ മണ്ടയ്ക്ക് കയറുകയാണ് നടേശൻ മുതലാളി. പുറപ്പുഴയിലെ പാലത്തിനാൽ തറവാട്ടിൽ പൈക്കളെ കറന്നും പാട്ടുപാടിയും കഴിയുന്ന ആ പാപത്തിനെ തെറി വിളിച്ച് നാടാകെ നടക്കുകയാണ് നടേശൻ. അച്യുതാനന്ദൻ നമ്പൂതിരിയായിരുന്നില്ല, നായരുമല്ലായിരുന്നു, ഈഴവനായിരുന്നു. ആ മനുഷ്യനെ എന്തെല്ലാം പറഞ്ഞു ഈ വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളിയുടെ സമത്വ മുന്നേറ്റ യാത്രയെ കണക്കിന് പരിഹസിച്ച വി എസ് പറഞ്ഞതോർക്കുന്നു. ആനയ്ക്ക് ഗർഭമുണ്ടായാലും അതിൻ്റെ പിന്നിൽ താനാണെന്ന് പറയുന്ന ബഷീർ കഥാപാത്രത്തെയാണ് വെള്ളാപ്പള്ളി ഓർമ്മിപ്പിക്കുന്നത് എന്നാണ് വി എസ് പറഞ്ഞത്.
ജീവിച്ചിരുന്ന കാലത്തെല്ലാം വി എസിനെ തെറി പറഞ്ഞുകൊണ്ട് നടന്ന നടേശൻ വി എസ് മരിച്ചപ്പോൾ പറയുകയാണ്, എന്നെ ഞാനാക്കിയ മഹാനാണ് വി എസ് എന്ന്. അപ്പോൾ ജാതിയല്ല പ്രശ്നം. ദൈവദശകം പത്ത് വരി കാണാതെ പഠിച്ചിട്ട് വാ, എന്നിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കസേരയിലിരിക്കുക എന്നായിരുന്നു അഴീക്കോട് ഈ നടേശൻ മുതലാളിയെ പരിഹസിച്ചത്. എന്തായാലും ദോഷം പറയരുത്, അദ്ദേഹം ഒരാഴ്ചയ്ക്കകം അത് പഠിച്ചെടുത്തു. അഴീക്കോട് മരിച്ചപ്പോഴും നടേശൻ സാറ് പറഞ്ഞു, എന്നെ ഞാനാക്കിയ മഹാനാണ് അഴീക്കോടെന്ന്. സമത്വ മുന്നേറ്റ യാത്രയിൽ ഗുരുവിൻ്റെ ചിത്രം വളരെ ചെറുതായിട്ടും വെള്ളാപ്പള്ളിയുടെ ചിത്രം വളരെ വലുതായും ഫ്ലെക്സിൽ അടിച്ചതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ അഴീക്കോട് മാഷിനോട് ചോദിച്ചു. മറുപടി ഇതായിരുന്നു: അത് ചിത്രകലയുടെ ഒരു ശാസ്ത്രമാണ്. ആനയെ വരയ്ക്കുമ്പോൾ ചെറുതായും കൊതുകിനെ വരയ്ക്കുമ്പോൾ വലുതായും മാത്രമേ ചിത്രകലയിൽ സാധ്യമാകൂ. എസ് എൻ ഡി പി എന്ന ചന്ദനമരത്തിലെ വിഷപ്പാമ്പാണ് വെള്ളാപ്പള്ളി എന്നും അഴീക്കോട് മാഷ് പറഞ്ഞിരുന്നു. ഈ അഴീക്കോട് മാഷും നല്ല ഒന്നാം തരം ഈഴവനായിരുന്നു. അപ്പോൾ ജാതിയല്ല വെള്ളാപ്പള്ളിയുടെ പ്രശ്നം. തന്നെ വിമർശിക്കുന്നവരെയും താലോലിക്കാത്തവരെയും ശത്രുക്കളായി കാണുക. വെള്ളാപ്പള്ളിയുടെ മനസ്സ് അങ്ങേയറ്റം രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞു. പണ്ട് പിണറായി പരനാറ് ചേർത്ത് വിളിച്ചതുപോലെ ഒരു പ്രതിപക്ഷ നേതാവിനെ പരമ പന്നൻ എന്നൊക്കെ വിളിച്ചത് എന്തിൻ്റെ സൂചനയാണ്? രമേശിൻ്റെ സ്വഭാവ മഹിമയും കുലീനത്വവും പറയുന്നുമുണ്ട്. മര്യാദ കൊണ്ട് മാത്രമല്ലേ സതീശനും കോൺഗ്രസ്സുകാരും പ്രതികരിക്കാതിരിക്കുന്നത്. ഈ പരമ പന്നൻ വിളി പിണറായി വിജയനെ ആയിരുന്നെങ്കിൽ മുതലാളി വീട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. അങ്ങേക്ക് പ്രായം ഇത്രയുമൊക്കെ ആയെന്ന് കരുതി പല്ലിളകിയ വാ കൊണ്ട് വിമർശിക്കുന്നതിനും ഒരു മാന്യത വേണ്ടേ? പറവൂരിൽ എങ്ങനെയെങ്കിലും സതീശനെ തോൽപ്പിക്കാനുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് ഈ നടേശൻ സാറ്. അൻപത്തിരണ്ട് ശതമാനം ഈഴവ വോട്ടുള്ള മണ്ഡലമാണ് പരവൂർ. കാൽ നൂറ്റാണ്ടായി സതീശൻ അവിടുത്തെ എം എൽ എ ആണ്. സതീശൻ പരമപന്നനായ ഈഴവ വിരോധിയാണെന്ന് പറഞ്ഞാൽ അവിടെ ഈഴവരുടെ മനം മാറുമെന്ന ചിന്തയാകണം ഇത്. സ്വന്തം സമുദായത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട Vellappally K P C C പ്രസിഡന്റിനെയും U D എഫിൻ്റെ മുഖ്യമന്ത്രിയെയും തീരുമാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സംസ്കാരത്തെപ്പറ്റിയും മര്യാദയെപ്പറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനൊന്നും ഒരു മാതൃകയാകാൻ ഈ വെള്ളാപ്പള്ളിക്ക് കഴിയുന്നുമില്ല. കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പിണറായി മന്ത്രിസഭ കൂടിയ ചരിത്രമുണ്ട്. എന്നിട്ട് ഈഴവ സമുദായത്തിനുള്ളതൊന്നും ചോദിച്ചു വാങ്ങാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് സാർ? പിണറായി വിജയന് നേരെ സതീശൻ കൈ ചൂണ്ടിയാൽ അങ്ങേക്ക് മനപ്രയാസമുണ്ടാകുന്നത് എന്തിനാണ്? കേട്ടാൽ തോന്നും താങ്കൾ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണെന്ന്, സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണെന്ന്. പല ജാതിക്കാരുള്ള പന്തിയിലിരുന്ന് പപ്പടം ഒന്നിച്ച് പൊട്ടിച്ചാണ് പണ്ട് ഗുരുദേവൻ ഉള്ളൂരിൻ്റെ ജാതി ചിന്ത പൊട്ടിച്ചു കളഞ്ഞത്. നടേശൻ്റെ ജാതിഭേദവും മതദ്വേഷവും തീർക്കാൻ പപ്പടം പൊട്ടിച്ചാലോ ബോംബ് പൊട്ടിച്ചാലോ പറ്റുമെന്ന് തോന്നുന്നില്ല.
നടേശൻ സാർ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ പെരുന്നയിൽ ചെന്ന് സുകുമാരൻ നായരുടെ മടിയിലിരിക്കുന്ന ഈ സതീശനെ? സതീശനെ എന്നെങ്കിലും സുകുമാരൻ നായർ സാറ് വാനോളം പുകഴ്ത്തുന്നത് കേട്ടിട്ടുണ്ടോ? അവിടെയും സൂക്കേട് ഇതൊക്കെ തന്നെയാണ്. പിണറായി വിജയന്റെ നവോത്ഥാന മതിലിന്റെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ കൂവുന്ന ജാതിക്കോഴി മാത്രമായി അധപ്പതിക്കരുത് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ.